തികച്ചും നാടകീയമായിട്ടായിരുന്നു നിതിൻ ഗഡ്കരിക്ക് രണ്ടാം ഊഴം നൽകാതെ രാജ്നാഥ് സിംഗിനെ അധ്യക്ഷനാക്കാനുള്ള തീരുമാനം BJP നേതൃത്വം എടുത്തത്. അഴിമതി ആരോപണ വിധേയനായ ഗഡ്കരിയെ സംരക്ഷിക്കുന്നത് പാർട്ടിക്ക് തിരിച്ചടിയുണ്ടാക്കുമെന്ന തിരിച്ചറിവാണ് തീരുമാനത്തിന് കാരണം. ഗഡ്കരിയുടെ ഉടമസ്ഥതയിലുള്ള പുർത്തി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത് BJPയെ നേരത്തെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആദായ നികുതി വകുപ്പ് ഗഡ്കരിക്ക് നോട്ടീസ് നൽകിയതും മാറി ചിന്തിക്കാൻ BJPയെ പ്രേരിപ്പിച്ചു. അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ ഗഡ്കരിക്കെതിരെ മുതിർന്ന നേതാവ് യശ്വന്ത് സിൻഹ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹമുയർന്നതോടെ നേതാക്കൾ LK അദ്വാനിയുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേരുകയായിരുന്നു. യോഗത്തിൽ സുഷമ സ്വരാജ്, അരുൺ ജെയ്റ്റ്ലി, നിതിൻ gadkari എന്നിവർ പങ്കെടുത്തു. gadkari തന്നെയാണ് രാജ്നാഥ് സിംഗിന്റെ പേര് അധ്യക്ഷ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. രാജ്നാഥിന്റെ കാര്യത്തിൽ LK അദ്വാനിക്ക് താൽപര്യമില്ലായിരുന്നെങ്കിലും ഭൂരിപക്ഷ തീരുമാനം അദ്ദേഹം അംഗീകരിക്കുകയായിരുന്നു. തുടർന്ന് അധ്യക്ഷ പദവി gadkari രാജിവെച്ചു. തുടക്കം മുതൽ പിന്തുണച്ചു വന്ന RSS കൈവിട്ടതും ഗഡ്കരിക്ക് തിരിച്ചടിയായി. ആദായ നികുതി വകുപ്പ് തനിക്കെതിരെ അന്വേഷണം നടത്തുന്ന സാഹചര്യത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കാതിരിക്കാനാണ് രാജിവെക്കുന്നതെന്ന് gadkari പ്രതികരിച്ചു.
नामांकन का कल तो ऐसा है कि पार्टी में जो निर्णय अभी तय हुआ उसकी चर्चा हुई है मेरे से, वो उसका नाम भरेंगे और वो उनके जो भी अध्यक्ष होगा उसके साथ मैं ताकत से खड़ा हूँ।
അധ്യക്ഷ സ്ഥാനത്തേക്ക് വെങ്കയ്യ നായിഡുവിന്റെ പേരും നിർദ്ദേശിക്കപ്പെട്ടു. ഇത് രണ്ടാം തവണയാണ് Rajnath Singh BJP അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാനൊരുങ്ങുന്നത്. 2005-ൽ LK Advani രാജിവെച്ചതിനെ തുടർന്ന് അധ്യക്ഷ സ്ഥാനം താൽക്കാലികമായി ഏറ്റെടുത്ത രാജ്നാഥ് സിംഗ് 2006-ൽ പദവിയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. Rajesh Koyikkal, New Delhi, Indiavision.